ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോൾ കാലം ചെറുതാടേ പെണ്ണെ, താലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആര് ചതിച്ചതടി? ആലങ്ങട്ടങ്ങാടി കാള കളിക്കുമ്പോൾ കാലം ചെറുതാടിയേ പെണ്ണെ, താലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആര് ചതിച്ചതടി? ഞാൻ ചതിച്ചതടാ അവളെ, ഞാൻ ചതിച്ചതടാ, ഞാൻ ചതിച്ചതടാ അവളെ, ഞാൻ ചതിച്ചതടാ. പണിക്ക് പോകാണ്ട് വീട്ടുകാരെയും നാട്ടുകാരെയും ഊമ്പി തിന്നിരുന്ന് വെള്ളം കുടിച്ച് വന്നിരുന്ന എന്നെ ഞാൻ ഇവിടുന്ന് സ്വസ്ഥത കിട്ടാൻ വേണ്ടി വന്നിരുന്നപ്പം അവൻ ഒരു പാട്ട്, ഞാൻ ചതിച്ചതടാ അവളെ, ഞാൻ ചതിച്ചതടാ. എന്റെ പോടാ.